നമസ്കാരം, വീക്കെൻഡ് കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ചരിത്രകാരൻ vellanadu ramachandran മൊഴിയും വഴിയും എന്ന പുസ്തകത്തിലെ ചില മൊഴിവഴക്കങ്ങൾ പരിചയപ്പെടുത്തുകയാണ് weekend keralam. വീക്കെൻഡ് കേരളത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ലാത്തിയടി എന്ന മൊഴിവഴക്കം നമുക്ക് പരിചയപ്പെടാം. ക്ഷോഭിച്ചു നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ അടിച്ചും ഭീഷണിപ്പെടുത്തിയും ഓടിച്ച് ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ പോലീസ് സേന പ്രാഥമികമായി കൈക്കൊള്ളുന്ന ഒരു മാർഗമാണ് ലാത്തിയടി. ഒരു നിയന്ത്രണവുമില്ലാതെ നിരർത്ഥകമായ വർത്തമാനങ്ങൾ വാതോരാതെ പറഞ്ഞ് അന്യരിൽ വിരസത സൃഷ്ടിക്കുന്ന പ്രവൃത്തിയെയും ലാത്തിയടിയായി തെക്കർ വിശേഷിപ്പിക്കാറുണ്ട്. ഉച്ചാരണം ഒന്നാണെങ്കിലും ഇവയുടെ ഉൽപ്പത്തി വിശേഷങ്ങൾ വ്യത്യസ്തമാണ്. കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പോലീസുകാർ കൈവശം സൂക്ഷിക്കുന്ന ഒരു ലഘു ശിക്ഷോപകരണമാണ് ലാത്തി. ലാത്തി എന്നത് ഒരു ഹിന്ദി പദമാണ്. ദണ്ഡ്, യഷ്ടി എന്നൊക്കെയാണ് ഇതിൻ്റെ സാമാന്യ അർത്ഥം. മുപ്പത്തിരണ്ട് ഇഞ്ച് നീളവും ഏകദേശം എൺപത് സെൻറ്റിമീറ്റർ, സുമാർ മൂന്നര സെൻറ്റിമീറ്റർ അതായത് ഒന്നേകാലിഞ്ച് വ്യാസമുള്ള ഒരു മുളന്തടിയിൽ കനം കുറഞ്ഞ ഭാഗത്ത് ഒരു ദ്വാരമുണ്ടാക്കി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളം വരുന്ന തുകൽ ചരട് ഘടിപ്പിച്ച ഒരു ആയുധമാണ് ഇത്. മുൻകാലങ്ങളിൽ തുകൽ ചരടിന് പകരം വെങ്കല വളയങ്ങളായിരുന്നു പിടിപ്പിച്ചിരുന്നത്. ദിവാൻ ഉമ്മിണിത്തമ്പിയുടെ കാലത്ത്, അതായത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചു എങ്കിലും ലാത്തി എന്ന മുളങ്കമ്പിനെ പോലീസ് സേനയുടെ ഭാഗമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് കാലത്ത് പോലീസ് സൂപ്രണ്ടായിരുന്ന എൽ എ ബിഷപ്പ് ആയിരുന്നു. പോലീസ് സേനയിൽ കോൺസ്റ്റബിൾമാരും ഹെഡ് കോൺസ്റ്റബിൾമാരും മാത്രമേ സാധാരണയായി ലാത്തി ഉപയോഗിക്കാറുള്ളൂ. അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനാണ് സാധാരണയായി ലാത്തി പ്രയോഗം നടത്താറുള്ളത്. സേനാംഗങ്ങളുടെ പരിശീലന വിഷയങ്ങളിൽ ലാത്തി ഡ്രിൽ ഒരു മുഖ്യ ഘടകമാണ്. കൃത്യനിർവഹണത്തിനിടയിൽ ബലപ്രയോഗം വേണ്ടി വന്നാൽ ഉത്തരവുകൾക്ക് വിധേയമായി വളരെ സൗകര്യപ്രദമായി ഉപയോഗിക്കാമെന്ന പ്രത്യേകത ലാത്തിക്ക് ഉണ്ടെങ്കിലും ഇത്രയധികം ദുരാരോപണങ്ങളും ക്രൂര വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരായുധവും പോലീസ് സേനയിലില്ല. ഒന്നുകൂടി ആവർത്തിച്ചാൽ കലാപകലുഷിതമായ അന്തരീക്ഷത്തെ ശാന്തമാക്കാനും നിയമലംഘകരെ വിരട്ടി ഓടിക്കുവാനുമുള്ള ഒരു ലളിത പ്രയോഗമാണ് പോലീസുകാരുടെ lathiyadi.
അറുവിരസൻ വർത്തമാനങ്ങളാൽ ആളുകളെ മുഷിപ്പിക്കുകയും മടുപ്പിക്കുകയും ചെയ്യുന്ന ലാത്തിയടി പ്രയോഗവും നമ്മുടെ ഗ്രാമ്യ മലയാളത്തിൽ ഉണ്ട്. പക്ഷേ ഈ ലാത്തിയടിയുടെ ഉൽപ്പത്തി രഹസ്യം മറ്റൊന്നാണ്. അത് ഇങ്ങനെയാണ്. ഉല്ലാസത്തോടെ ഉദ്യാനത്തിൽ ചുറ്റിത്തിരിയുന്നതിന് ഉലാത്തലെന്നാണ് ഭാഷാപ്രയോഗം. വിശ്രമാർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും സാവധാനം നടക്കുന്ന പ്രക്രിയയ്ക്കും ഉലാത്തൽ എന്ന് തന്നെയാണ് ഭാഷ്യം. ഉച്ചയൂണ് കഴിഞ്ഞ് ഉമ്മറത്ത് ഉലാത്തിയിരുന്ന തറവാട്ട് കാരണവന്മാരെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ മലയാളക്കര ദർശിച്ചിരുന്നു. മനസ്സിൻ്റെ ആയാസമകറ്റുന്നതിന് രാജ്യകാര്യ വിചാരങ്ങളിൽ നിന്നൊഴിഞ്ഞ് കൊട്ടാര ഉദ്യാനങ്ങളിൽ ഉലാത്തിയിരുന്ന രാജാക്കന്മാരെ പ്രാചീനമായ അപദാന കഥകളിൽ നാം കേൾക്കുന്നു. ഈ ഉലാത്തലിൻ്റെ വാമൊഴി രൂപമാണ് ലാത്തൽ. ലാത്തുക എന്ന് ക്രിയാരൂപം, ലാത്തുക എന്നതിൻ്റെ വികൃത രൂപമാണ് ലാവുക. തെക്കൻ വാമൊഴി ലാവലിന് പൊതുവേ ഒരുതരം നിഷേധാർത്ഥമാണ് കൽപ്പിച്ചിട്ടുള്ളത്. പരപ്രേരണ ഇല്ലാതെയും അന്യരുടെ താല്പര്യം ഗണിക്കാതെയും സ്വമേധയാ ചെയ്യുന്ന പ്രവൃത്തിയായ ഉലാത്തലിനെ അഥവാ ലാത്തലിനെ ശ്രോതാവിനെ മുഷിപ്പിക്കുകയും മടിപ്പിക്കുകയും ചെയ്യുന്ന ലാത്തിയടിയായി വാമൊഴിയിൽ അരങ്ങേറ്റിയത് വാചകം പറച്ചിലിനെ വാചകമടിയാക്കി മാറ്റിയ രീതിശാസ്ത്രമനുസരിച്ചാവണം. അവനവൻ ആത്മസുഖത്തിനായി കൈക്കൊണ്ട ലാത്തൽ ലാത്തിയടിയായി മാറിയപ്പോൾ അപരന് സുഖഹാനിയും വിനദാനിയുമായി മാറി. ഉച്ചാരണം ഒന്നാണെങ്കിലും ഉൽപ്പത്തി ചരിത്രത്തിലും അർത്ഥവിശേഷണങ്ങളിലും ഏറെ വ്യത്യസ്തത പുലർത്തുന്നവയാണ് മേൽപ്പറഞ്ഞ ലാത്തിയടികൾ. വീക്കെൻഡ് കേരളത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു മൊഴിവഴക്കം പരിചയപ്പെടാം.